ഈ ഭൂമി ഇത് എന്തൊരു കറക്കമാണ്, മാന്യന്മാർക്ക് നടക്കാൻ പറ്റുന്നില്ലെന്നേ. നട്ടല്ലേ പ്ലീസ് ഒന്ന് വളഞ്ഞോളൂ, ഈ കോട്ടൊന്ന് എടുത്തോട്ടെ. Thank you നട്ടല്ലേ. ഹലോ സാർമാരെ നമസ്കാരം.
ഒന്ന് പോടാ.
ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചിട്ട് പോടാ പട്ടികളെ.
പൊന്മകൾ വന്താൽ പൊരുൾ കോടി തന്താൽ പൂമേടൈ വാസം പൊങ്കും തേനാ.
നിർത്തി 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 സ്റ്റോപ്പ്. സത്യം പറയണം, നിങ്ങൾ ആരാ? ഞാൻ പറയാ ചോട്ടാ, എന്റെ ഏട്ടനെ പോലത്തെ എന്റെ കൂട്ടുകാരൻ, റൈറ്റ്? എന്റെ ആത്മ വിദ്യാലയ സഹോദരൻ. അച്ചോട്ടനെ അറിയാമോ? നിങ്ങളുടെ വിഷമോ എന്റെ വിഷമവും കൂടെ ചേർന്ന അത് നമ്മുടെ വിഷമമാകും. ഈ നമ്മുടെ വിഷമം എന്തുവാ? അത് ഈ നാട്ടുകാരുടെ വിഷമമാണ്. ഉത്സവം നടത്താൻ കാശില്ല, അത് കള്ളം കൊണ്ടുപോയി. ചില പട്ടികൾ പറയുന്നു അത് ഞാനാ കട്ടതെന്ന്, ചില തെണ്ടികൾ പറയുന്നു അത് നിങ്ങൾ മുക്കിയതാന്ന്. ഞാൻ കക്കൂലെന്നും നിങ്ങൾ മുക്കൂലെന്നും നമുക്കറിയാം. എല്ലാം നിങ്ങളുടെ അണ്ണൻ, ആ പരമ നാറി തെണ്ടി ചെറ്റ ആഭാസ അട്ടാസൻ തമ്മാടൻ, അവൻ കൊണ്ടുപോയതാ. ആ എറപ്പാളി എങ്ങനെ നിങ്ങളുടെ കൂടെ പിറപ്പായി? പറ, എങ്ങനെ കൂടെ പിറപ്പായെന്ന്? അവന് കണ്ടു കഴിഞ്ഞാ കുനിച്ചേർത്ത് അമ്മ അച്ഛ അമ്മായി അമ്മ വാ ഇങ്ങനെ ഇടിക്കുമെന്നാ? ഇങ്ങനെ ഇടിക്കണോ? ഇങ്ങനെ ഇടിച്ച നട്ടല്ലൊടിയില്ലേ? അച്ചുവട്ടം വിഷമിക്കണ്ട, ഇതെന്റെ വീടിന്റെ ആധാരമാണ്. ഇത് വിറ്റോ പണയം വെച്ചോ അമ്പലത്തിലെ കടം വീട്ടണം. ഒറ്റത്തടിയായിട്ട് കിടക്കുന്ന എനിക്കെന്തിനാ വീട്? പിന്നെ ഒരാഗ്രഹമുള്ളു, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എനിക്ക് മരിച്ചു വീണം. അത് നാട്ടുകാർ ചെയ്തോളൂ. അച്ചുവട്ടെ ഇത് പിടിക്ക്. എന്താ? അതൊന്നും പറഞ്ഞ പറ്റില്ല. എന്റെ കുടുംബം വിൽക്കണം, എന്നിട്ട് എനിക്ക് അന്തസ്സായിട്ട് തെണ്ടി നടക്കണം. പിടിക്കൂ, എനിക്ക് തെണ്ടണം.
എടാ അമ്പലത്തിൽ കാശ് ഞാൻ കൊടുത്തെന്ന്.
കൊടുത്താ?
ആ,
എപ്പ കൊടുത്ത്?
ഇന്ന് രാവിലെ.
അച്ചോട്ടൻ എങ്ങനെ കാശ് കിട്ടി?
ഓ, അതൊക്കെ ഒപ്പിച്ച്.
സന്തോഷായ അച്ചോട്ടാ. ഇനി നമുക്ക് നാട്ടുകാരുടെ മുമ്പ് തല ഉയർത്തി നടക്കാം. അപ്പൊ വൈകിട്ട് കാണാം.
ആ, കാണാം.
ഊമയാണെങ്കിൽ എത്ര നല്ല മനുഷ്യൻ.
അമ്മേ,
എന്റെ ബോഡി കൊണ്ടുപോവാ എന്റെ വണ്ടി വന്നു. എടാ ചന്ദ്ര, നീ അറിഞ്ഞില്ലേ അമ്പലത്തിലെ കാശ് അച്ചൂട്ടം കൊടുത്ത് തീർത്തടാ.
ആര് പറഞ്ഞു?
ദേ ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് അച്ചൂട്ടൻ സൈക്കിളിൽ അങ്ങോട്ട് പോയേ ഉള്ളു.
ആ പോയത് നമ്മുടെ അച്ചുവല്ലല്ലോ.
അത് നീ വെള്ളം അടിക്കാത്തോണ്ട് നിനക്ക് തോന്നുന്നതാ, അത് നമ്മുടെ അച്ചൂട്ടൻ തന്നെന്ന്.
സൈക്കിൾ ഇടിക്കാൻ പോയപ്പോ അമ്മയെന്ന് വിളിക്കണ പോലെ തോന്നി.
ചന്ദ്ര, അത് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഊമകൾ ചില പ്രത്യേക രീതിയിലുള്ള ശബ്ദബീജികൾ പുറപ്പെടുവിക്കാറുണ്ട്. അത് സംഭാഷണ ശകലങ്ങളായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും.
അപകടം വരുമ്പോ ഊമ സംസാരിക്കോ?
പിന്നെ അപകടം വരുമ്പോഴും കൂമ്പിന് ഇടി കിട്ടുമ്പോഴും ചില ഊമകൾ സംസാരിക്കാറുണ്ട്.
ഇല്ലടാ, അത് അപ്പുവാ. നമ്മുടെ അച്ഛൻ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അച്ഛന്റെ വേഷത്തിൽ അപ്പു നടക്കുവാ.
ആണ്?
ആ,
അങ്ങനെയാണെങ്കിൽ ആ സംശയം ഒന്ന് തീർക്കണമല്ലോ. അത് ഞാൻ തീർത്തുതരാം. ആ പോയത് അപ്പുവാണെങ്കിൽ അയാളെ കൊണ്ട് ഒന്നുകൂടി ഞാൻ അമ്മേ എന്ന് വിളിപ്പിക്കും.
എല്ലാം കിട്ടിയോടാ? എന്ത് പറ്റി എല്ലാരും നേരത്തെ വരാൻ?
ശിവകാശി അച്ചോട്ട് നേരെ വീട്ടിലേക്കാ വന്നത്. ഞങ്ങൾ നാളെ വന്നോളാം എന്നിട്ട് സമ്മതിച്ചില്ല.
അതേതായാലും നന്നായി. നിങ്ങളിവിടെ ഇല്ലാഞ്ഞിട്ട് തേൻമൊഴിക്ക് വലിയ സങ്കടമായിരുന്നു.
ഞാൻ വിളിച്ചതല്ലേ, അച്ഛനല്ലേ വേണ്ടെന്ന് പറഞ്ഞേ.
<laughs> ശരിയാ.
ചന്ദ്ര, അതേ അപ്പു ഇവിടെ ഉണ്ട്.
എടാ, ബാലി സുഗ്രീവൻ 1000 എണ്ണം അടിച്ചില്ലേ? എന്താടാ? ആ മതി, മനസ്സിലായി മനസ്സിലായി. പാഞ്ചാലി പാഞ്ചാലി 1000 മതി. ആ.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം. ഹായ്, സൂചി കുത്താൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ്. മസിൽ പിടിക്കാതെ ലൂസാക്കിയിടൂ. സബാഷ്.
ഈ കിഷ്കിന്ധാപുരി ഏത് പാലയിലാന്ന് പറയാമോ? കിഷ്കിന്ധാപുരി. ആ, ഏ?
ഉത്തരറിയില്ല, മറ്റവൻ തന്നെ. ഇനി ക്വിസൊന്നും വേണ്ട, നമുക്ക് റിയാലിറ്റി ഷോ മതി. അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഔട്ടാവുന്ന റിയാലിറ്റി ഷോ. നീ എനിക്ക് വേണ്ടി SMS ചെയ്തോ. ഇന്ന് അവന്റെ സംഗതി എല്ലാം പുറത്തു വരും. ഒന്നുമില്ല. അതെ, ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ.
ആക്ടിങ് ആക്ടിങ് നമുക്കറിഞ്ഞൂടെ? അമ്മേ അമ്മേ അമ്മേ
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
എന്റെ സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര.
അകത്ത് ഷഡ്ജം ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ.
ആരാ?
CI Anbarasan from Pollachi.
SI Shyamalan Mankara ഇപ്പോൾ ലീവ് എടുത്ത് ആക്ടിങ്ങില്ല.
புருஷன் பொண்டாட்டி வாழ்க்கை எப்படி இருக்கு? சந்தோஷமா இருக்கா? ஆனா இனிமே அப்படி இருக்காது.
அது அவரில்ல, விட்டுடுங்க.
സാറോട് അപ്പൂല ആള് മാറിപ്പോയി. അയ്യോ വേണ്ട.
ആളുമാറി കൈവച്ച് ഇവന്റെ കയ്യിൽ നിന്ന് നല്ല ഊക്കൻ ഇടിമേടിക്കല്ലേ, കൂമ്പ് കലങ്ങിപ്പോവും. പൊട്ടന്റെ ഇടിയെന്ന് കേട്ടിട്ടില്ലേ? എന്റെ അനിയനെ ഞാൻ തല്ലും, ഒരു തെണ്ടിയും ചോദിക്കാൻ പാടില്ല. പക്ഷെ എന്റെ അനിയനെ ഏതെങ്കിലും ഒരു തെണ്ടി തൊട്ടാ ഞാൻ ചോദിക്കും സാറേ.
ஓய், ரெண்டு பேரையும் தூக்கி உள்ள போட்டுருவேன் ராஸ்கல். ஏய், என்னடா?
സാറേ വെറുതെ വടി കൊടുത്ത് അടിമേടിക്കല്ലേ. ഈ മിണ്ടാപ്പോച്ചുണ്ടല്ലോ സാറിന്റെ നെഞ്ചത്ത് കയറി കല ഉടയ്ക്കും. സാറിന് എന്നെയല്ലേ ആവശ്യം? നമുക്ക് പോവാം സാറേ. സാറ് വാ. ജന്മൊഴി കവലപ്പെടാതെ, நான் சீக்கிரம் திரும்பி வருவேன்.
ஏய் வாடா.
போல சார்.
அவரு எத்தனையோ வாட்டி ஜெயிலுக்கு போயிருக்காரு. வெற்றியோட திரும்பி வந்துருவாரு. அதனால எனக்கு கவலை இல்லப்பா.
എന്താ മോളെ? അച്ചു വേഗം വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോ.
അളിയ, വിശ്വംഭരന്റെ കടയെത്തുമ്പോ ഒന്ന് നിർത്തണേ, ഒരു സോഡ കുടിച്ചിട്ട് പോവാ. പെട്ടെന്ന് പോ, ലോഡിങ് രണ്ട തടയും.
ദേവലോകത്തിൽ നിന്ന് റാലിയാ. അയ്യോ.
അച്ചു, സന്താനഭാഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളെ ഒരുപാട് ഞാൻ ചികിത്സിച്ചു, ഫലം ഉണ്ടായില്ല. പക്ഷെ ഈശ്വരൻ മറ്റൊരു രീതിയിൽ നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് കരുതിയാൽ മതി. നിങ്ങളുടെ തറവാട്ടിൽ ഒരു ഉണ്ണി പിറക്കാൻ പോകുന്നു.
എന്തേ കഷ്ട, ഇതിന്റെ പേരറിയാൻ പാടില്ലല്ലേ മോനെ? ഇത് പേരിടാത്ത ഒരു മൃഗമാണ്. തൽക്കാലം ഇതിനെ ദിവാകരൻ എന്ന് വിളിച്ചോളൂ.
അയ്യോ വേണ്ട വേണ്ട, അതെന്റെ അച്ഛന്റെ പേരാ.
അപ്പൊ കറക്റ്റായി. പുള്ളിക്കാരൻ മദ്യപിച്ച നാല് കാലില്ല.
നിക്കടാ അവിടെ.
എടാ, നീ ഇങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ കുഞ്ഞ് അക്ഷരം അറിയാതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വെക്കും.
പാല് കുടിക്കാം, വേഗം കുടിച്ചേ.
നാളെ അപ്പു വരുന്നതിന്റെ സന്തോഷത്തിലാവള്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
കുടിക്കേ.
പഴയതുപോലെ അവൻ വരുമ്പോ നീ വഴക്കുണ്ടാക്കാൻ നിന്നാൽ അവരവരുടെ കൊച്ചിനെ എടുത്തോണ്ടങ്ങ് പൊള്ളാച്ചിക്ക് പോവും.
അല്ലേലും അച്ചോട്ട് മൂക്കത്തല്ലേ ശുണ്ടി. ഒരു ചെറിയ കാര്യം മതിയല്ലോ പ്രശ്നം ഉണ്ടാക്കാൻ.
ആ, അങ്ങനെയാണേ കൊള്ളാം.
ആശാനെ, സെറ്റെല്ലാം കയറ്റി കഴിഞ്ഞു, ഇനി പോവാം.
നിങ്ങൾ വിട്ടോ, ഇവിടെ അടുത്തല്ലേ, ഞാനും അച്ചു അങ്ങ് എത്തിക്കോളാം.
ആ ശരി ശരി, വണ്ടി വിട്ടാ. Okay, bye.
ബാല കഴിഞ്ഞ ആളുകൾ പിരിഞ്ഞിട്ട് മതി. അച്ചു കാശ് വാങ്ങിക്കാൻ കമ്മിറ്റി ഓഫീസിലേക്ക് പോകും. ആ സമയത്ത് നീ ഫീസ് ഊരിയാ മതി. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഓ, ഈ പാമ്പിനെ കൊണ്ട് വലിയ ശല്യമല്ലോ. മനുഷ്യനെ കൊണ്ട് സോഡ കുടിപ്പിക്കില്ല. അങ്ങോട്ട് മാറി കെടുക്കോമ്പേ.
എടാ, നീ ഇത് മൂന്നാമത്തെ സോഡയാ കുടിക്കുന്നേ. ഗ്യാസ് കയറിയാ പിന്നെ ശിവന് താണ്ഡവമാടാൻ പറ്റിയല്ല.
ഗ്യാസിൽ കയറാറിയെങ്കിലേ ഇറങ്ങി പോകാനുള്ള വഴി അറിയാ. ആശാസനെ പാടോക്ക്.
അളേ ശിവ, ഒരു ബീഡിങ് എന്ന്.
താഴേക്ക് തീ പിടിച്ചാലേ ഭീഷ്മര് പിന്നെ കരിഞ്ഞോൾക്കരനായി പോവും. എന്നാ സൂക്ഷിച്ചു വലിക്ക്.
അളേ വിഗ്ഗിനകത്ത് പാൻ കയറും, ഭയങ്കര കടി.
ലേഡീസ് വിഗാനും കയറും.
എന്താണ് ഇത്? വേഷം തീർന്നെന്നും പറഞ്ഞ് ഒറ്റയ്ക്കാ കുടിക്കുക, ഒഴിക്കടായിരിക്കും.
എനിക്ക് ഒഴിക്കൂ, രണ്ട് പക്കൂതി അവിടെ വേണോ?
അച്ചോട്ടാ അച്ചോട്ടാ, അടുത്ത സീനിൽ മാറണ്ട, എന്റെ കോസ്റ്റ്യൂംസ് എടുക്കാൻ മറന്നുപോയി. വാഷ് ചെയ്യാൻ കൊണ്ടുപോയതാ, നമ്മുടെ റൂമിലിരിപ്പുണ്ട്.
നിക്ക്. എടാ, അടുത്ത രംഗത്തേക്കല്ലേ, നീ ടെൻഷനാവണ്ട, വേഗം പോയി എടുത്തോണ്ട് വന്നാ മതി. ചെല്ല്.